Hello, Apple കുട്ടീസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി
സ്വാഗതം.
അപ്പൊ ഇന്ന് ഇൻട്രോ പറയാനായിട്ട് പാറുമോളും ഉണ്ടായിരുന്നു കേട്ടോ എന്റെ കൂടെ. അങ്ങനെ രാവിലെ തന്നെ കടയിലെത്തി ഞാൻ അവരൊക്കെ ബസ് കയറ്റി വിട്ടു. ഇനി എന്താ പറയാ, ഇത് രണ്ടാഴ്ച മുൻപുള്ള വീഡിയോ ആണ് കേട്ടോ സത്യത്തിൽ. അങ്ങനെ ദേ ചായയൊക്കെ കുടിച്ച് അവിടെ ഇരിക്കുമ്പോൾ ശ്രീജേട്ടൻ വന്നു. മാർക്കറ്റിൽ നിന്ന് പച്ചക്കറികളൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇനി പച്ചക്കറികളുടെ ഒരു അറേഞ്ച്മെന്റ് ആണ് ഇനി നടക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ദാ നമ്മുടെ കപ്പ വന്നിട്ടുണ്ട് കേട്ടോ. കപ്പയൊക്കെ രാവിലെ നേരത്തെ തന്നെ എത്തും. അപ്പൊ ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട് കണ്ടോ, നമ്മുടെ ചുകച്ചുക എന്നുള്ള തക്കാളിയൊക്കെ. ശ്രീജേട്ടനോട് കൂർക്ക നന്നാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. നമ്മുടെ കടയിൽ കൂർക്ക തൊലി കളഞ്ഞത് കൊടുക്കും കേട്ടോ. അപ്പൊ അതിന്റെ ഒരു പ്രോസസ്സ് ഞാൻ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചു ഇതെങ്ങനെയാണെന്ന് അറിയാം. കുറെ പേർക്ക് ഇത് അറിയാം കേട്ടോ, കാരണം കുറേ സ്ഥലങ്ങളിൽ നന്നാക്കി കിട്ടും. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയായിരുന്നു ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. പക്ഷേ അതിൽ ഒരുപാട് പേര് പറഞ്ഞു ഇത് ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല എന്ന്. അപ്പൊ ഇതാണ് കേട്ടോ കൂർക്ക നന്നാക്കുന്ന മെഷീൻ. അതുമ്മ കറിയൊക്കെ ഉണ്ടാവും, കാരണം കൂർക്കയ്ക്ക് ഭയങ്കര കറിയാണല്ലോ. നമ്മളിടയ്ക്ക് നല്ല വൃത്തിയായി ഉരച്ച് കഴുകുകയൊക്കെ ചെയ്യുമെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് കറിയാവും കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കടയുള്ളത്. ആ കാണുന്നതാണ് നമ്മുടെ പീച്ചിയിലേക്ക് പോകുന്ന വഴി കേട്ടോ, പീച്ചി ഡാമിലേക്ക്. അങ്ങനെ ദാ ശ്രീജേട്ടൻ ഇവിടെ കൂർക്കയൊക്കെ നന്നായി കഴുകിയെടുക്കുകയാണ്. കൂർക്ക നന്നായി കഴുകിയെടുക്കണം കേട്ടോ. ആദ്യം ദാ ഇതുപോലെ ഇടും, കാരണം കൂർക്കച്ചാക്കിൽ കുറേ മണ്ണുണ്ടാവും. അതിൽ നിന്നൊന്ന് എടുത്ത് ആദ്യം അതിലിട്ട് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. ഇന്ന് കുറച്ചധികം സാധനങ്ങൾ വേണം. അപ്പോൾ ആദ്യം തന്നെ ദേ ബിസ്ക്കറ്റ് എടുത്തു കേട്ടോ, ഒരു പാക്കറ്റ്. പിന്നെ അച്ചാർ എടുക്കണം. പാറുമോളുടെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇപ്പൊ നാരങ്ങ അച്ചാർ. അത് കൂട്ടി ചോറുണ്ണാനായിട്ട് പാറുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ അവിടെ നിന്ന് നാരങ്ങ അച്ചാർ എടുത്തു. പിന്നെ മുട്ട കുറച്ച് എടുക്കണമായിരുന്നു. അങ്ങനെ ദേ മുട്ട വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പൊ അതിലേക്കല്ല അവിടെ നിന്ന് കുറച്ച് മുട്ട എടുത്തു. പിന്നെ ഫ്രഷ് മല്ലിയില ഉണ്ടായിരുന്നു, അത് എടുത്തു. പിന്നെ അരിപ്പൊടിയോ പുട്ടുപൊടി, വെള്ളയപ്പപ്പൊടി അതൊക്കെ നോക്കുകയാണ്. അപ്പോൾ അതൊക്കെ നോക്കി ആവശ്യത്തിന് അതിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ച് അതിൽ നിന്നൊക്കെ ആവശ്യത്തിന് എടുത്തു. ഇനി വിളക്കെണ്ണ എടുക്കണം, പിന്നെ ഓയിൽ എടുക്കണം, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ വേണം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിതൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ സോപ്പ് പൊടി, കടുക്, മസാലപ്പൊടികൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം വീട്ടിലേക്ക് ഇപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അലക്കുന്ന സംഭവങ്ങൾ, സോപ്പ് പൊടി, സോപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആവശ്യത്തിന് ഞാൻ എടുത്തു വെച്ചിട്ട് പാലെടുക്കാൻ മറന്നു. അപ്പോൾ വേഗം തന്നെ പാലെടുത്തു കേട്ടോ. കട്ടൻ ചായയാണ് മിക്കതും വീട്ടിലുണ്ടാവുക. എല്ലാവർക്കും കട്ടൻ ചായ ഇഷ്ടമെങ്കിലും ഇടയ്ക്ക് പാൽ ചായ വേണമെന്ന് പറയുമ്പോൾ അതെടുക്കും. ഇതിലേക്ക് കണ്ണു പോയെങ്കിലും ഞാൻ അത് എടുത്തില്ല കേട്ടോ. ഇനി ഇതേ നമ്മുടെ ബ്രൂ കോഫിയുടെ പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും രണ്ട് മൂന്നെണ്ണം എടുത്തു. ഇത് അടിപൊളി സംഭവമാണ് കേട്ടോ. നാളികേര പൊടി ഇത് കലക്കി കഴിഞ്ഞാൽ നമുക്ക് നാളികേര പാല് കിട്ടും. നാളികേരത്തിന് വില കൂടിയ സമയത്ത് അത് എളുപ്പപ്പണിയാണ്. അങ്ങനെ ഇതാ നമ്മുടെ കൊള്ളിയിലേക്ക് നോക്കിയെങ്കിലും എടുത്തില്ല. പിന്നെ ദേ ശ്രീജേട്ടൻ ഇവിടെ കൂർക്ക കഴുകുന്ന തിരക്കിലാണ്. ആ വെള്ളത്തിന്റെ കളർ നിങ്ങൾ കണ്ടോ? അത് ചളി വെള്ളമൊന്നും അല്ല കേട്ടോ. നല്ല വെള്ളത്തിൽ നമ്മുടെ കൂർക്ക ഇടുമ്പോൾ അത് കളർ മാറും. കാരണം കൂർക്കയിൽ നിറയെ മണ്ണാവും. കാരണം ഒരാൾ ചോദിച്ചു ഈ വെള്ളത്തിലാണോ കഴുകുന്നതെന്നേ. പക്ഷെ ആളുടെ ഒരു സംശയം എന്താ പറയാ, അതിനുള്ളൊരു ഉത്തരം കൂടിയാണ്. നല്ല വെള്ളത്തിലാണ് ഇടുന്നത് കേട്ടോ.
അപ്പൊ ആദ്യം കഴുകുന്നത് നിങ്ങൾ കണ്ടല്ലോ, അതിനുശേഷം വീണ്ടും ഇതിലിട്ട് കഴുകി നമ്മൾ ഈ പാത്രത്തിലിട്ട് വെക്കും. ഇതിൽ നിന്നാണ് ഇനി നമ്മൾ മെഷീനിലേക്ക് കോരിയിടുക കേട്ടോ. അപ്പൊ അതൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ ഈ ഫേസ് വാഷ് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സംഭവം അടിപൊളിയാണ് കേട്ടോ. ഞാനത് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കടയിൽ വന്നതാണ്. ഇത് അടിപൊളി സംഭവമാണ് കേട്ടോ. യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ സ്പ്രേ കണ്ടു, അത് ഞാൻ എടുത്തില്ല. അപ്പൊ ആ സെക്ഷൻ കഴിഞ്ഞു. ഇനി ഷാമ്പു ഒക്കെ എടുക്കണമായിരുന്നു, അതുപോലെ പാരച്യൂട്ടൊക്കെ എടുക്കണമായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ റെഡിയാക്കി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകണം. അപ്പൊ ആ സമയത്ത് ദേ നമ്മുടെ കടയിൽ കൊലകൾ വരികയാണ് കേട്ടോ. കായക്കൊലകൾ, നാടൻ കൊലകളാണ് വരുന്നത്. ഈ നാടൻ പഴത്തിനൊക്കെ ഇത്രയും ഡിമാൻഡ് ഉണ്ടെന്ന് ഞാൻ അറിയുന്നത് സത്യത്തിൽ കടയിൽ വന്നപ്പോഴാണ് കേട്ടോ. കാരണം എനിക്ക് ഈ പഴം എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമില്ല, എനിക്കെന്നല്ല വീട്ടിലുള്ള ആർക്കും. പക്ഷെ ഒരുപാട് പേര് ഈ നാടൻ പഴത്തിനായിട്ട് വരുന്നത് കാണാൻ പറ്റും. ഈ പഴം ഭയങ്കര നല്ലതാണ് അത്ര ആരോഗ്യത്തിനും എല്ലിനൊക്കെ. അതുകൊണ്ട് തന്നെ പഴം ഡെയിലി കഴിക്കുന്ന ആളുകളും ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പഴക്കൊലകളൊക്കെ, പഴക്കൊലയല്ല കായക്കൊലകളൊക്കെ ദേ ഇതാണ് നമ്മുടെ പഴുപ്പിക്കുന്ന കൂട്. അതിലേക്ക് കയറ്റി വെച്ച് ശ്രീചേട്ടൻ കൂടൊക്കെ പുകച്ച് ഒട്ടിച്ച് വെക്കും കേട്ടോ. അപ്പൊ അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ക്യാമറയുമ്പോ പൊടി, അത് ഞാൻ തുടയ്ക്കാൻ പോയപ്പോ ദേ ക്യാമറ മുകളിലേക്ക് നോക്കണു. അപ്പൊ ഞാൻ അതിനെ അവിടെ തന്നെ ഇരുത്തിയിട്ട് തിരിച്ചു പോന്നു. അങ്ങനെ ദേ ഇവിടെ കാബേജിന്റെ തൊലി പൊളിക്കുന്നതാണ് അടുത്ത പണി കേട്ടോ. അപ്പൊ അങ്ങനെ ഓരോരോ പ്രോസസ്സുകൾ ഇവിടെ നടന്നുകൊണ്ടേയിരിക്കും. രാവിലെ കുറച്ചു നേരത്തെ ഒരു നല്ലൊരു തിരക്കുണ്ടാവും കേട്ടോ. കാരണം പച്ചക്കറികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വരുന്നവരെ തിരക്കായിരിക്കും. പിന്നെ ദാ കൂർക്ക ദേ ഇനി ഇട്ട് തുടങ്ങാൻ കേട്ടോ. നമ്മുടെ മെഷീനിൽ ഇങ്ങനെയാണ് നമ്മുടെ കൂർക്ക തൊലി കളഞ്ഞ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന ഈ കൂർക്ക നമ്മൾ വാരി മെഷീനിലേക്ക് ഇട്ട് കൊടുക്കും. ഇതിൽ കിടന്നിട്ടാണ് കേട്ടോ നമുക്ക് തൊലി കളഞ്ഞ് കിട്ടുന്നത്. മിക്ക കടകളിലും ഇപ്പൊ ഇത് കിട്ടും തൊലി കളഞ്ഞത്. അപ്പൊ അവിടെയൊക്കെ ഇതാണ് നടക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിലേക്ക് ടാപ്പ് പൈപ്പ് കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ പ്ലഗില് കറണ്ടിലാണ് കേട്ടോ അത് വർക്ക് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇതിന് ഒരുപാട് എഫേർട്ട് ഉണ്ട്. കറണ്ട് നല്ലോണം വേണം, വെള്ളം നല്ലോണം വേണം, മാത്രല്ല മനുഷ്യന്മാരുടെ അധ്വാനം നല്ലോണം വേണം. അങ്ങനെയുള്ളൊരു പണിയാണ് ഈ കൂർക്ക നന്നാക്കുക എന്ന് പറയുന്നത്. എന്നിട്ടും ഈ ഒരു സമയത്ത് കൂർക്ക നന്നാക്കിയതിന് കിലോ 70 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാളൊരു സംശയം ചോദിച്ചിരുന്നു, പലയിടത്തും കൂർക്ക 850 എടുത്തിട്ട് ബാക്കി വെള്ളാക്കിയിട്ടാണ് 1 കിലോ ആക്കി കൊടുക്കുന്നത് എന്ന്. പലയിടത്തും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മുടെ കടയിൽ നടക്കുന്നത് അങ്ങനെയല്ല. കൃത്യം 1 കിലോ നമ്മൾ തൂക്കം പിടിച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി വെള്ളം ആവശ്യമില്ലാത്തവർക്ക് 1 കിലോ തൂക്കം പിടിച്ച് അങ്ങനെ തന്നെ കൊടുക്കും. അകലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ വെള്ളമാക്കി കൊടുക്കും. അപ്പോൾ 1 കിലോ തൂക്കം പിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം ആവശ്യക്കാർക്ക് ചേർക്കുള്ളൂ. എന്നിട്ടാണ് ഈ കിലോയ്ക്ക് 70 രൂപ ഉണ്ടായിരുന്നത് കേട്ടോ. ഒരാൾ ചോദിച്ചൊരു കമന്റാണ്, അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ, ഇതാണ് നമ്മുടെ പൈപ്പ് വെള്ളം. ഈ വെള്ളം ഇതിലേക്ക് ഈ ഒരു പൈപ്പ് വഴി കണക്ട് ചെയ്തിട്ട് വെള്ളം വീഴുന്നത് കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ. അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല ഭംഗിയില്ലേ നമ്മുടെ കൂർക്ക അങ്ങനെ തുള്ളി കളിക്കുന്നത് കാണാനായിട്ട്. ഇതാ തൊലി പോകുന്ന ഒരു പ്രോസസ്സാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ കൂർക്ക ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് മതി നമുക്ക് ഈ ഒരു പ്രോസസ്സ്. അപ്പോഴേക്കും കൂർക്കയൊക്കെ തൊലി പോയി നല്ല വൃത്തിയായിട്ട് കിട്ടും. പോകുന്ന തൊലിയും വേസ്റ്റ് വെള്ളം പോകാനായിട്ട് നമ്മൾ സൈഡിലൊരു പൈപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുവഴി അതിന്റെ വേസ്റ്റൊക്കെ പോവും. കൂർക്ക ചാക്ക് കണ്ടോ. ഇനി ഇതിങ്ങനെ കൂർക്ക കഴുകലും ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും കേട്ടോ.
അങ്ങനെ കൂർക്കയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്, ഈ തൊലി കളഞ്ഞ കൂർക്കയ്ക്ക് പ്രത്യേകിച്ചും. കാരണം ഇന്നത്തെ കാലത്ത് നമുക്ക് സമയമൊന്നുമില്ലല്ലോ. അപ്പൊ തൊലി കളഞ്ഞ് കിട്ടിയാൽ അത് അത്രയും നല്ലതല്ലേ. കിലോയ്ക്ക് 10-ഓ 20 രൂപ മാത്രമേ കൂടുതലുള്ളൂ. അപ്പൊ അതാണ് എപ്പോഴും നല്ലതെന്ന് എനിക്കും തോന്നാറുണ്ട്. കാരണം നമ്മുടെ എഫേർട്ട് അത്രയും കുറയല്ലോ. അങ്ങനെ ദേ ഈ മിഷ്യന്റെ ഇവിടെ തുറന്ന് അത് വാരി നമ്മളിത് ഒരു പാത്രത്തിൽ ഇട്ട് വെക്കും കേട്ടോ. എന്നിട്ട് അതിൽ വെള്ളമാക്കി വെക്കണം, അല്ലെങ്കിൽ കൂർക്കയ്ക്ക് കറുത്ത കളർ വരും. അപ്പൊ ആ സമയത്താണ് ചപ്പാത്തി വെക്കുന്ന ചേട്ടനൊക്കെ വന്നു കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ കൂർക്ക ഇതുപോലെയാണ് നമ്മൾ കവറിലാക്കി കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മളിവിടെ വെള്ളമാക്കണില്ല, ഇതുപോലെ നേരിട്ട് കൊടുക്കും. വെള്ളം അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ വെള്ളമാക്കുകയുള്ളൂ. അങ്ങനെ ദേ പാറുമോൾ അപ്പോഴേക്കും സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാറുമോൾ ഇന്ന് ഐസ്ക്രീമാണ് മേടിച്ചത്. എന്തോ ഒരു ഐസ് മേടിച്ചിട്ടുണ്ട്. പാറുമോൾ എന്താ ചായ കുടിക്കാതെ ഐസ്ക്രീം മേടിച്ചേ?
വെറുതെ ഒരു രസം, ഐസ്ക്രീം നല്ല ടേസ്റ്റ് അല്ലേ?
ആ, ഐസ്ക്രീം നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ അതാ വാങ്ങിച്ചേട്ടാ. ഇനി വീട്ടിലേക്ക് വന്നു, ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മ ചിക്കൻ വെക്കാനായിട്ട് പോവാണ്. അപ്പൊ അമ്മയാണ് ഇവിടെ ചിക്കൻ വെക്കുന്നത്. അപ്പൊ ആ സമയം കൊണ്ട് പാറുമോൾ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അമ്മേ എനിക്കൊരു പ്രേതത്തിന്റെ വേഷം കെട്ടണം എന്ന്. അത് ഒരുപാട് നാളായിട്ട് പാറു പറയുന്ന ഒരു ആഗ്രഹം, എന്നാ പിന്നെ അങ്ങോട്ട് ചെയ്തു കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അമ്മ എന്തായാലും ഇവിടെ ചിക്കൻ വെക്കട്ടെ, ഞാൻ പോയി ഇനി പാറുവിനെ പ്രേതമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യാം. അങ്ങനെ ദേ പാറുവിന് വൈറ്റ് ഒരു ടീഷർട്ട് പഴയതുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തു. അരയിൽ കെട്ടിയിരിക്കുന്നത് സ്കൂളിലെ ബെൽറ്റാണ് കേട്ടോ. അതിലാണ് നമ്മൾ സാരി ഉടുക്കാൻ പോകുന്നത്. ഇത് ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയ വർഷം, അതായത് ഒരു 10-13 വർഷം മുൻപ് വാങ്ങിച്ചൊരു സാരിയാണ്, വൈറ്റ് സാരി കേട്ടോ. അതിൽ വർക്കൊക്കെ ഉണ്ട്, ഇപ്പൊ അത് നാശമായി തുടങ്ങി. ആദ്യമൊക്കെ ടീച്ചേഴ്സിന് സാരി തന്നെ നിർബന്ധമായിരുന്നല്ലോ, ഇപ്പോഴാണ് ചുരിദാറൊക്കെ ആയത് കേട്ടോ. അപ്പൊ ആ സാരി ഞാൻ പാറുവിന് എടുത്തു കൊടുക്കുകയാണ്. ഇവിടെ പല പ്രഹസനങ്ങളും നിങ്ങൾ കാണും, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. പാറുവിന് എന്തോ യക്ഷിയാവാൻ പോകുന്നതിന്റെ ഒരു സന്തോഷമാണ് അല്ലേ പാറു?
ഭയങ്കര അധികം സന്തോഷം.
ആ, ഭയങ്കര അധികം സന്തോഷമായിരുന്നു. അങ്ങനെ ആ സാരി എങ്ങനെയൊക്കെയോ ഞാൻ ചുറ്റി അതിന്റെ അധികമുള്ളതൊക്കെ കുത്തി തിരികെ വെച്ചു കേട്ടോ. ഇനി പൗഡർ കുറച്ച് നനച്ച് മുഖത്തിട്ട് കൊടുത്തതിന് ശേഷം ഐലൈനറൊക്കെ എഴുതി കൊടുക്കുകയാണ്. ലിപ്സ്റ്റിക് ഉള്ളത് എടുത്ത് ദേ ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് പല്ലും ആ ലിപ്സ്റ്റിക് കൊണ്ട് തന്നെ ഞാനിങ്ങനെ വരച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ ഐഷാഡോ ഇട്ട് കൊടുത്ത് കുറച്ച് ബാക്കിയുള്ളത് കുറച്ച് കവളത്തൊക്കെ തേച്ച് വെച്ചു. കാരണം പാറുവിന്റെ ഒരു ആഗ്രഹമല്ലേ, കുറച്ച് നേരം കഴിഞ്ഞ് അതൊക്കെ തുടച്ച് കഴുകി കൊടുക്കണമല്ലോ. അങ്ങനെ വീണ്ടും കവിളത്തൊക്കെ ഇട്ട് ഒരുവിധം പ്രേതത്തിന്റെ ലുക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മുഖത്ത് ആ പാണ്ടും ചൂട്ടും പോലെ നിൽക്കുന്നത് പൗഡറാണ്. അങ്ങനെ കണ്ണിന്റെ അടിയിലും ഞാൻ എഴുതി കൊടുത്തിട്ടാ. ഇനി പാറുവിന്റെ മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പൊ കണ്ണെഴുതാനായിട്ട് പിന്നെ പാറുമോള് നിന്ന് തന്നോളും. പാറുമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഈ സ്കെച്ച് പെൻ പോലെയുള്ള ഐലൈനർ ഉപയോഗിക്കുക, അതാവുമ്പോൾ നല്ല എളുപ്പമാണ്. അങ്ങനെ ഇതേ പ്രേതത്തിന് ഇരിക്കാൻ ധൃതിയായിട്ട് ചെയർ എടുക്കാൻ പോയതാണ് കേട്ടോ. സാരി തടഞ്ഞിട്ട് പാറുവിന് നടക്കാൻ വയ്യ. അങ്ങനെ പാറുമോൾ ഇതേ ചെയറൊക്കെ ഇട്ട് വന്നിരുന്നു. കാരണം മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല. ഇന്ന് നമുക്ക് മുടി ഒന്ന് സെറ്റ് ചെയ്യണം. അതിനു മുമ്പ് പ്രേതത്തിന്റെ ഒരു പല്ലുണ്ടല്ലോ, അങ്ങനെ നീണ്ടു നിൽക്കുന്ന വെള്ളപ്പല്ല്, അത് നമുക്ക് റെഡിയാക്കണമല്ലോ. അതിനായിട്ട് ഇതേ ഞാൻ കൊള്ളി ഉണ്ടല്ലോ, നമ്മുടെ കപ്പ, അതിന്റെ തൊലിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് ഇതുപോലെ വെട്ടി ഞാനിങ്ങനെ ചുണ്ടിന്റെ ഇടയിൽ ഇങ്ങനെ വെച്ചു കൊടുക്കും. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ സൂക്ഷിക്കണം കേട്ടോ, ചിലപ്പോൾ ഇറങ്ങിപ്പോവും. അതുകൊണ്ട് ഇതേ ആദ്യമൊന്നും ശരിയായില്ല, കുറേ നേരം ഞാനും പാറും ഇതുമ്മ ഇരുന്നു കേട്ടോ. അങ്ങനെ അച്ചുമോനെ എന്നെ സഹായിച്ചു.
സംഭവം ഇത് അടിപൊളിയായിട്ടുണ്ടല്ലേ, പ്രേതത്തിന്റെ പല്ല് ഇങ്ങനെ ഉണ്ടാക്കാട്ടോ. അത് കണ്ടിട്ട് അമ്മയ്ക്ക് ചിരിച്ചിട്ടൊരു ബോധമില്ല പല്ല് കണ്ടിട്ടിട്ടാ. അങ്ങനെ പാറു പല്ല് വെക്കും, വീണ്ടും തുറക്കുമ്പോൾ അത് താഴേക്ക് വീണ് വരും കേട്ടാ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ആ പല്ലുമ്മ പിടിച്ചിരുന്നു. ഇനി അച്ചുമോനും ഒരു പല്ല് ആ സമയത്ത് വെട്ടി വെച്ചു കേട്ടോ. കാണുമ്പോൾ പേടിയാവുകയാണല്ലോ അത് കാണുമ്പോൾ. അപ്പൊ അങ്ങനെ ദേ അതൊക്കെ കണ്ടിട്ട് അമ്മ അവിടെ ഇരുന്ന് ചിരിക്കുന്ന കേട്ടോ. കാരണം എല്ലാവരും പല്ല് വെട്ടി, ഈ പ്രേതത്തിന്റെ പല്ല് വെട്ടി വെക്കുന്ന ഒരു തിരക്കിലായിരുന്നു. അങ്ങനെ പാറുവിനുള്ള ഒരു പല്ല് വെട്ടിയൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാനൊരു മുടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പക്ഷെ ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ ഈ മുടി. ഇത് നമുക്ക് ഓൺലൈൻ മേടിക്കാനായിട്ട് കിട്ടും. ഞാൻ അതിന്റെ ലിങ്ക് ഇട്ട് കൊടുക്കാം. എന്താണെന്നറിയോ, നമ്മുടെ മുടിക്ക് കുറേ പ്രായം കഴിയുമ്പോൾ ഉള്ളൊക്കെ കുറഞ്ഞു വരുമ്പോൾ ദാ ഇതുപോലെ മുടിയുടെ ഒരു പാർട്ടീഷൻ മുകളിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിത് ഇടയിൽ വെച്ച് കൊടുക്കാം. കണ്ടതും ഒരു ക്ലിപ്പ് ഉണ്ട്. ആ ക്ലിപ്പ് ഇതുപോലെ വിടിയിച്ചിട്ട് നമ്മുടെ മുടി ഒന്ന് അതിലേക്ക് വെച്ച് കൊടുക്കുക. ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ ക്ലിപ്പ് ഒന്ന് ശരിയാക്കി ഒന്ന് ക്ലിപ്പ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ ക്ലിപ്പ് ചെയ്തിട്ട് മുകളിലുള്ള മുടി അഴിച്ചിടുക. ഇതിൽ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. പുറമെ നോക്കുമ്പോൾ നമുക്കിത് വിഗ് പോലെ വെച്ചതാണോ ഒന്നും മനസ്സിലാവില്ല. മുടി അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അത് ശരിക്കും ആളുകൾക്ക് ഇപ്പോൾ ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മേടിച്ചോളൂ കേട്ടോ. നമുക്ക് മുടിയൊക്കെ കൊഴിഞ്ഞു പോയി എന്താ പറയുക, ഒരു കോൺഫിഡൻസ് ഒക്കെ കുറയുമ്പോൾ ഇത് അടിപൊളി സംഭവമാണ്. നമ്മുടെ ഹെയർ സ്റ്റൈലിന് അനുയോജ്യമായത് നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. പാറുമോളുടെ സാരി ചുറ്റിയത് റെഡിയൊന്നും ആയിട്ടില്ല കേട്ടോ. കാരണം വലിയ സാരിയാണ്. അതിനെ ഞാൻ മടക്കി ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ കയറ്റി വെച്ച് എന്തൊക്കെയോ ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അവളുടെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് ചെയ്തു എന്ന് മാത്രം കണ്ടു. അപ്പോഴേക്കും അവൾ അഭിനയമൊക്കെ തുടങ്ങിയിട്ടുണ്ട്, സാരി പിടിച്ചിങ്ങനെ നടക്കാനൊക്കെ. ഇതിന്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും ഷോർട്സ് പോയി കാണണേ. ദേ ഇതുപോലെ നമ്മുടെ വീടിന്റെ അകത്ത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇടയ്ക്ക് പാറുവിന്റെ പല്ല് ഇതുപോലെ ഊരി ഇങ്ങോട്ട് വരും. കാരണം അത് നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ വരും കേട്ടോ. അപ്പൊ അത് കണ്ടിട്ട് ഞങ്ങൾ കുറേ നേരം ചിരിക്കുകയാണ് കേട്ടോ. കാരണം നല്ല ഭംഗിയാണ് ഇതുപോലെ കാണാൻ. കണ്ടോ, ശരിക്കും പ്രേതത്തിന്റെ പല്ല് പോലെ ഉണ്ടല്ലേ. അപ്പൊ പാറുമോള് പിന്നെ അഭിനയ കാര്യത്തിൽ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ പല്ല് ഊരി എടുത്തു കേട്ടോ. പിന്നെ അച്ചുചേട്ടന്റെ ഷൂട്ടിംഗ് ആയിരുന്നു ഇവിടെ. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയാ, ഷൂട്ടിങ് ചെയ്ത് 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 ഈ പല്ല് കയറ്റി വെച്ച് എനിക്ക് മതിയായി. കുറെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തന്നെ ചിരിച്ച് ചിരിച്ച് ബോധമില്ലാണ്ടായി. ഞാനും അമ്മയും ചിരിയോട് ചിരിയാണ് കേട്ടോ ഈ പല്ലടയ്ക്ക് കൊഴിഞ്ഞു വീഴുന്നത് കണ്ടിട്ട്. അപ്പൊ എന്തായാലും പ്രേതത്തിന്റെ ഷൂട്ടിംഗ് ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ.